കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അശോകപുരം യൂണിറ്റ് ഓണാഘോഷം വനിതാ വിംഗ് സംസ്ഥാന അധ്യക്ഷ സുബൈദ നാസർ ഉദ്ഘാടനം ചെയ്തു.
കാരിയായാണ് ഉദ്ഘാടനത്തിന് നിൽക്കണമെങ്കിലും കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ നിങ്ങളുടെ യൂണിറ്റിലെ വിവിധ പരിപാടികളിൽ ക്ഷണിക്കപ്പെടുകയും വരാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യാപാരികൾ ഇന്ന് അനുഭവിക്കുന്ന പ്രതിസി പ്രതികൂലമായി നമ്മളെ ബാധിച്ചിരിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ, നമ്മൾ നേരിടുന്ന നിയമക്കുരുക്കുകൾ, നമ്മുടെ ഉപജീവന മാർഗമായ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്തത്രയും സങ്കീർണതകൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അടുത്ത വർഷത്തെ ഒരു ഓണാഘോഷത്തിന് ഞാനും നിങ്ങളിലും എത്ര വ്യാപാരികൾ ഉണ്ടാകുമെന്ന് പറയാൻ നിശ്ചയിക്കാൻ സാധിക്കില്ല എന്ന്. പക്ഷെ ജീവിച്ചിരിക്കുമെന്ന് പറയാൻ സാധിക്കുമോ നമ്മൾക്ക്? ഇല്ല. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മളിലൂടെ നമ്മൾക്ക് മുമ്പിൽ കടന്നുപോയ കേരളത്തിൽ കണ്ട ഏറ്റവും വലിയ മഹാദുരന്തം, അത് നമ്മുടെ മനസ്സ മന മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ദാരുണമായ ഒരു സംഭവം തന്നെയാണ്. അത് ജീവിതം എന്ന് പറയുന്നതും ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നതും അത്ഭ അത്ഭുതങ്ങളും ആകാംക്ഷകളും നിറഞ്ഞ ഒരു മാജിക്കൽ പുസ്തകം തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതം. അതിന്റെ പേജുകൾ, താളുകൾ എത്ര മറിച്ചാലും നാളെ എന്ത് സംഭവിക്കും, അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് നമുക്കൊരിക്കലും പ്രവചിക്കാൻ സാധിക്കുകയില്ല. അതിനിടയിൽ നമ്മൾക്ക് കിട്ടുന്ന ഒരു അവസരം എന്ന് പറയുന്നത് ഏകോപന സമിതി, കേരളം കണ്ട ഏറ്റവും വലിയ സാമൂഹ്യ സംഘടന, വ്യത്യസ്തമായ ചിന്താഗതികളും സാമൂഹ്യ ചുറ്റുപാടുകളിൽ നിന്ന് വരുന്നവർ, വ്യത്യസ്ത രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുള്ള ആളുകൾ, ഇവരെല്ലാം ഒന്നു ചേരുമ്പോൾ ഈ തൂവെള്ള ശുഭ്രപതാകയുടെ കീഴിൽ ഒന്നായി തീരുമ്പോൾ, അണിനിരക്കുമ്പോൾ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ നമ്മൾക്കുള്ളൂ. സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി തന്നെ തന്റെ കച്ചവട സ്ഥാപനവും തന്നക്ക് ചുറ്റുപാടുമുള്ള ആളുകളെയും ഏതെല്ലാം വിധത്തിൽ സഹായിക്കുക, സംരക്ഷിക്കുക എന്നുള്ളത്.
Unit president A H Abdul Salam അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ അലിഷ ലിനേഷ്, റഹ്മത്ത് ജയ്സൽ, ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി എം പത്മനാഭൻ, മണ്ഡലം president Madhu, secretary Tomy, treasurer Ajmal Kambayi, V K Aseem, Molly Saji, Babu Pulikkottil, Sajida Siddique, K M Haris തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ സന്തോഷമുണ്ട്. കാര്യം ഇന്ന് ഞങ്ങൾ തീരുമാനിച്ചത് ഈ ഒരു ഓണപ്പരിപാടിയോടുകൂടി അശോകൻ യൂണിറ്റിൽ ഓണപ്പരിപാടി ഇനി ഇല്ല. കാര്യം ആർക്കു വേണ്ടി നമ്മൾ ചെയ്യുന്നത്? പക്ഷെ അതിനൊക്കെ മാറ്റം വരുത്തിയിട്ട് ഇന്നിപ്പോൾ ഹാള് ഇട്ട കസേര നിറച്ച ആൾക്കാരുണ്ട്. നിങ്ങൾ ഓരോരുത്തരെയും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയും നിങ്ങൾക്കുള്ള നന്ദിയും ഞാൻ രേഖപ്പെടുത്തുകയാണ്. എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അറിയാം, ഇതൊക്കെ നമ്മൾ കണ്ടും കേട്ടും നമ്മളുടെ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയുന്ന ആൾക്കാരാണ്. കാര്യം ആ ശിക്ഷണമുള്ള കാരണം നമുക്കൊരു പേടിയുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് അതില്ല. അതൊക്കെയുണ്ട്. പോലീസുകാരനോട് വന്നിട്ടുണ്ട്.
ചുള്ളിയാളം പൗലോസ് എന്ന് പറഞ്ഞാലാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അദ്ദേഹത്തെ അറിയാത്തവരും ആരും ഉണ്ടാവില്ല. വേലാഞ്ചേട്ടൻ നമ്മളെ കമ്മിറ്റിയിലുണ്ടായിരുന്ന മെമ്പറാണ് വേലാഞ്ചേട്ടൻ. പിന്നെ കുഞ്ഞുമുതുക്ക കടയപ്പുറത്തുള്ളത്, അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ജോണേട്ടൻ, ജോണേട്ടൻ നമുക്ക് മറക്കാൻ പറ്റില്ല. ഒരു ഗോവ യാത്ര കൊണ്ട് ഇത്രയധികം ഒരു ആൾക്കാരെ വൈറലായ ഒരു ആളുണ്ടെങ്കിൽ ജോണേട്ടനാണ്.
മുതിർന്ന വ്യാപാരികളെ ആദരിക്കുകയും ചെയ്തു. കാർമൽ കവലയിൽ നിന്നും ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. Powran News Bureau, Aluva.
പാദാമൃത് സവിശേഷ രാമച്ച ചെരുപ്പുകൾ. രാമച്ച വേരുകൾ കൊണ്ട് നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ. പുരാതന കാലം മുതൽ ശരീരത്തിന് കുളിർമയേകുന്ന രാമച്ചം പ്രകൃതിയുടെ വരദാനം. പ്രകൃതിയുടെ കുളിർമ ഓരോ ചുവടുവെപ്പിലും. പാദങ്ങൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, വിയർപ്പ്, രക്തസംബന്ധമായ വേദനകൾ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ഇനി പാദങ്ങൾക്കേകാം അനിർവചനീയമായ സ്വാസ്ഥ്യം. വിവിധ അളവുകളിൽ മനോഹരമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. പാദാമൃത് രാമച്ചം ചെരുപ്പുകൾ, a quality product from Aluva Naturals, Thottakkattukara, Aluva, Cochin. Phone seven five one zero five zero double nine five nine. Padamrith സവിശേഷ രാമച്ച ചെരുപ്പുകൾ. രാമച്ച വേരുകൾ കൊണ്ട് നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ. പുരാതന കാലം മുതൽ ശരീരത്തിന് കുളിർമയേകുന്ന രാമച്ചം പ്രകൃതിയുടെ വരദാനം. പ്രകൃതിയുടെ കുളിർമ ഓരോ ചുവടുവെപ്പിലും. പാദങ്ങൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, വിയർപ്പ്, രക്തസംബന്ധമായ വേദനകൾ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ഇനി പാദങ്ങൾക്കേകാം അനിർവചനീയമായ സ്വാസ്ഥ്യം. വിവിധ അളവുകളിൽ മനോഹരമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. പാദാമൃത് രാമച്ചം ചെരുപ്പുകൾ, a quality product from Aluva Naturals, Thottakkattukara, Aluva, Cochin. Phone seven five one zero five zero double nine five nine.